ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ മറ്റ് രാജ്യങ്ങൾ ഇടപെടുമ്പോൾ മൗനം പാലിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയില്ലെന്ന് സിപിഐ ദേശീയ കൗൺസിൽ അംഗം രാജാജി മാത്യു തോമസ്. സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള പിറവം നിയോജക മണ്ഡലം പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള പിറവം നിയോജക മണ്ഡലം പ്രതിനിധി സമ്മേളനം സിപിഐ ദേശീയ കൗൺസിൽ അംഗം രാജാജി മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടുക മാത്രമല്ല, നമ്മുടെ രാജ്യം ഒരു സോഷ്യലിസ്റ്റ് രാജ്യമായി മാറണമെന്ന് ആഗ്രഹിച്ചിരുന്ന, അതിനുവേണ്ടി പ്രവർത്തിച്ചിരുന്ന വിപ്ലവകാരിയാണ് സർദാർ ഭഗത് സിംഗും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുൻപ് തന്നെ ഗദർ പാർട്ടി എന്ന വിപ്ലവ പാർട്ടിക്ക് രൂപം കൊടുക്കാൻ പഞ്ചാബിലെ വിപ്ലവകാരികൾ തയ്യാറായിരുന്നു. അങ്ങനെ മഹത്തായ ഒരു പാരമ്പര്യമുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ അനേകം കമ്മ്യൂണിസ്റ്റുകാർ പഞ്ചാബിൽ ആത്മത്യാഗം ചെയ്യാൻ സന്നദ്ധരായിട്ട് മുന്നോട്ട് വന്നു.
ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ മറ്റ് രാജ്യങ്ങൾ ഇടപെടുമ്പോൾ മൗനം പാലിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യൻ സായുധ സേന ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ശക്തമായ മറുപടി നൽകിയെന്നും എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണെന്ന അവകാശവാദമുണ്ടായപ്പോൾ അതിനെ അപലപിക്കാനോ ചോദ്യം ചെയ്യാനോ മോദി സർക്കാരിന് കഴിഞ്ഞില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിപിഐ സംസ്ഥാന നിർവാഹക സമിതി അംഗം കമല സദാനന്ദൻ, ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, ജില്ലാ നിർവാഹക സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ എൻ സുഗതൻ, കെ എൻ ഗോപി, എം എം George, മണ്ഡലം secretary advocate Jinson V Paul, C N Sadamani, advocate Bimal Chandran, Tomy Varghese, Ambika Rajendran എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സമ്മേളനം ആരംഭിക്കുന്ന, നടക്കാൻ പോകുന്ന ഈ കോണ്ടെക്സ്റ്റ് സഖാക്കൾ പറയുന്നത് പോലെ പാർട്ടിയുടെ 100-ാം വാർഷികം ആചരിക്കുന്ന കാലയളവിലാണ്. സമര പോരാട്ടങ്ങളുടെ ഫലത്തിൽ 100 വർഷങ്ങൾ പൂർത്തീകരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 100-ാം വാർഷിക വേളയിൽ നടക്കുന്ന സമ്മേളനം എന്ന പ്രത്യേകതയാണ് നമ്മുടെ പാർട്ടി സമ്മേളനങ്ങൾക്കുള്ളത്. 25-ാം പാർട്ടി കോൺഗ്രസ് ഛത്തീസ്ഗഡിൽ നടക്കുമ്പോൾ ആ സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള സംഘടനാ സമ്മേളനങ്ങളാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പുറത്ത് വിവിധ ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുള്ള ലോക്കൽ സമ്മേളനങ്ങളും അതോടൊപ്പമുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങളുമെല്ലാം സംഘടനാപരമായിട്ടുള്ള എല്ലാ ജനാധിപത്യ രീതിയിൽ നടന്ന് ആ സമ്മേളനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് ഇന്നിവിടെ മണ്ഡലം സമ്മേളനത്തിൽ എത്തിയിട്ടുള്ളത്.
ശതാബ്ദി സമ്മേളനം സിപിഐ മുൻ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ്, സംസ്ഥാന കൌൺസിൽ അംഗം ഇ കെ ശിവൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ എൻ ഗോപി, എം എം ജോർജ് എന്നിവർ പങ്കെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി പതാക ദിനം എല്ലാ ബ്രാഞ്ചുകളിലും ആചരിച്ചു. സമ്മേളനത്തിൽ മണ്ഡലത്തിലെ 11 ലോക്കൽ കമ്മിറ്റികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 200-ൽ പരം പ്രതിനിധികൾ പങ്കെടുത്തു. പഴയകാല ഭാരവാഹികളെ ആദരിച്ചുകൊണ്ടാണ് ശതാബ്ദി സമ്മേളനത്തിന് സമാപനം കുറിച്ചത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.